ഹിമാചൽപ്രദേശിൽ മേഘവിസ്ഫോടനം കാരണമുണ്ടായ തുടർച്ചയായ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലും പതിമൂന്ന് പേർ മരിച്ചു. മാണ്ഡി, ഷിംല എന്നീ ജില്ലകളിൽ നിന്ന് നാല് മൃതദേഹങ്ങളാണ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. ജൂലൈ മുപ്പത്തൊന്നിന് രാത്രി കുളുവിലെ നിർമാദ്, സൈഞ്ച്, മലാന, മണ്ഡിയിലെ പദാർ, ഷിംലയിലെ രാപ്പൂർ സബ് ഡിവിഷൻ എന്നിവിടങ്ങളിൽ മേഘവിസ്ഫോടനം തുടർച്ചയായി ഉണ്ടായതിനു ശേഷം നാൽപ്പതിലധികം പേരെ കാണാതായതായി റിപ്പോർട്ടുണ്ട്. സ്നിഫർ ഡോഗ് സ്ക്വാഡുകൾ, ഡ്രോണുകൾ എന്നിവ വിന്യസിച്ച് രക്ഷാപ്രവർത്തകർ തിരച്ചിൽ ഊർജിതമാക്കിയതായി അധികൃതർ വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഓഗസ്റ്റ് എട്ട് വരെ കനത്ത മഴ പെയ്യുമെന്നാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ജൂൺ ഇരുപത്തിയേഴിന് തുടങ്ങിയ മഴയിൽ ഹിമാചൽ പ്രദേശിൽ അറുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ നഷ്ടമാണ് വന്നത്. ഷിംലയുടെയും കുളുവിന്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന സമോഷ്, ദാര, സർദ, കുഷ്യ എന്നീ മൂന്ന് ഗ്രാമങ്ങളിൽ പ്രളയമുണ്ടായി. സൈന്യം, ദേശീയ ദുരന്ത നിവാരണ സേന, സംസ്ഥാന ദുരന്ത നിവാരണ സേന, Assam, Indo Tibetan Border Police, Central Industrial Security Force, Himachal Pradesh Police എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായ ജയ്റാം താക്കൂർ ഞായറാഴ്ച സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ദുരന്തബാധിതരെ സന്ദർശിക്കുകയും ചെയ്തു. സംസ്ഥാനത്ത് പ്രളയക്കെടുതിയിൽ നാശനഷ്ടം സംഭവിച്ച എല്ലാ കുടുംബങ്ങൾക്കും മുഖ്യമന്ത്രി സുഖീന്ദർ സിംഗ് സുഖു അൻപതിനായിരം രൂപ വീതം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്.